കോഴിക്കോട് തേർവീട് ലൈനിലെ ഗോഡൌണിൽ തീപിടിച്ചു. 4 ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് സൂക്ഷിക്കുന്ന ഗോഡൌണിലാണ് തീപിടിച്ചത്. മിഥില ബാലൻ കോഴിക്കോട് വിവരങ്ങളുമായി ചേരുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. മിഥില, എന്താണ് ശരിക്കും സംഭവിച്ചത്?
SKN, വൈകുന്നേരം 7 മണിയോടെയാണ് ഈ ഒരു തീപിടുത്തമുണ്ടായത്. തൊട്ടടുത്തുള്ള ഒരു ജനവാസ മേഖലയാണിത്. ഈ തൊട്ടടുത്തുള്ള വീടുകൾ, അടുത്തടുത്ത് വീടുകളുണ്ട്. ആ വീട്ടിലുള്ള ആരോ ആണ് ഇത്തരത്തിൽ പുക ഉയരുന്നത് കണ്ടത്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ബിൽഡിംഗ് ഇരുനില ബിൽഡിംഗ് ആണ്. അത് പൂർണ്ണമായും കത്തുകയായിരുന്നു. വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് സൂക്ഷിച്ച ഒരു ഗോഡൗണാണിത്, സൂക്ഷിച്ചിരുന്ന ഗോഡൗണാണിത്. ഇത് പൂർണ്ണമായും കത്തിയിട്ടുണ്ട്. 4 യൂണിറ്റ് ഫയർഫോഴ്സ് ഈ സ്ഥലത്തെത്തി തീ അണച്ചു. ഒരു മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ അണയ്ക്കാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് ഈ ഒരു ഇടുങ്ങിയ വഴിയാണ് ഇങ്ങോട്ട് ഈ സ്ഥലത്തേക്ക് എത്താനുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് ഈ ഫയർഫോഴ്സിന്റെ വണ്ടി എത്തിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് അത് വലിയ രീതിയിൽ ഒരു തീ അണയ്ക്കുന്നതിന് ബാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും കഠിനമായ പരിശ്രമത്തിനൊടുവിൽ, ഒരു മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ ബിൽഡിംഗ് എത്തിയിട്ടുണ്ട്. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ചെറിയ രീതിയിൽ പുക ഉയരുന്നുണ്ട്. ഇത് വാഹനത്തിന്റെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വാഹനത്തിന്റെ ടയർ ഉൾപ്പെടെയുള്ള സ്പെയർ പാർട്സുകൾ സൂക്ഷിച്ച ഗോഡൗൺ ആണ്. അത് പൂർണ്ണമായും കത്തുകയായിരുന്നു. എന്താണ് ഇത്തരത്തിലുള്ള ഒരു തീപിടുത്തത്തിന് കാരണം എന്നത് വ്യക്തമല്ല. അത് ഒരുപക്ഷെ എത്രത്തോളം നാശനഷ്ടമുണ്ട് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഒരുപക്ഷെ നാളെ ആയിരിക്കും നമുക്ക് വ്യക്തമാവുക. എന്തു തന്നെയാലും ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് ആ സ്പെയർ പാർട്സ് കത്തി അവശേഷിച്ച സ്പെയർ പാർട്സ് മറ്റും സാധനങ്ങളാണ്. എന്തു തന്നെയായാലും ആർക്കും പരുക്കോ മറ്റു കാര്യങ്ങളോ ആരും ഇതിൽ അകപ്പെടുക അത്തരം കാര്യങ്ങളൊന്നും അത്യാഹിതങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ബിൽഡിങ്ങിലുള്ള സാധനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ 4 യൂണിറ്റ് ഫയർഫോഴ്സ് ബീച്ച്, മീഞ്ചന്ത, ഒപ്പം തന്നെ വെള്ളിമാടുകുന്ന് ഇവിടങ്ങളിൽ നിന്നുള്ള 4 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് ഒരു മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണ്. എന്നിരുന്നാൽ പോലും ചെറിയ രീതിയിൽ പുക ഉയരുന്നുണ്ട് ഇവിടുന്ന്. SKN.